മോര് കുടിക്കാൻ പോയ ഒരു കഥ കേട്ടാലോ ഇന്ന്. അപ്പോൾ നമ്മൾ യാദൃച്ഛികമായിട്ടൊരു സ്ഥലത്ത് പോയതാണ്. അപ്പോൾ ആ സ്ഥലത്ത് പോയപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കടകൾ കണ്ടു. ഒരു കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത കടയിലേക്ക് പോയി. അപ്പോൾ ഇത് മസാല മോരാണ് കേട്ടോ, ഇവരുടെ സ്പെഷ്യൽ മസാലക്കൂട്ടാണ്. ഞങ്ങൾ ചോദിച്ചു എന്തൊക്കെയാണ് ഈ മസാലയിൽ ഇടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പച്ചമുളക്, പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കൂടെ വീട്ടിൽ നിന്ന് അരച്ച് കൊണ്ടുവരും, എന്നിട്ടിവിടെ എന്താ പറയുക സംഭാരമാക്കി കൊടുക്കുന്നതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഈ മോരും അവർ വീട്ടിൽ തന്നെ ഉറ ഒഴിച്ചുണ്ടാക്കുന്നതാണ്, അല്ലാതെ വാങ്ങിക്കുന്നതൊന്നുമല്ല. നമ്മൾ മറ്റേ പാല് വാങ്ങിച്ച് ഉറ ഒഴിച്ച് നമ്മളെ വീട്ടിൽ ചെയ്യുന്നത് പോലെ തന്നെ അത് ചെയ് അവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ കുടിച്ചപ്പോഴും ഞങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടി. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീഡിയം പുളിപ്പാണ് ഉണ്ടായിരുന്നത്, ഭയങ്കര ഓവർ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു മസാല മോരാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ആ ഗ്ലാസ്സിൽ മിക്സ് ചെയ്ത് നമ്മളെ എരിവിനനുസരിച്ച്, കാന്താരി മുളകാണ് കേട്ടോ ഇതൊക്കെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്, ഞാൻ ജസ്റ്റ് പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ എരിവിനനുസരിച്ച് കുറച്ച് വേണോ കൂടുതൽ വേണോ എന്ന് ചോദിച്ചിട്ടാണ് അവർ നമുക്ക് ചെയ്യു തരുന്നത്. എനിക്ക് അത്യാവശ്യം നല്ല എരിവ് വേണമായിരുന്നു, പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് അത്ര എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങളൊരു മീഡിയമാണ് പറഞ്ഞത്. എന്തായാലും നല്ല റീഫ്രഷിങ് ആയിരുന്നു. ആ ഒരു ഗ്ലാസ് തന്നെ ധാരാളമായിരുന്നു. സംഭവം അത്രയും വെയിലത്താണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് വന്നത്. അപ്പോൾ അത് കുടിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഒന്ന് റീഫ്രഷ് ആയ പോലെ തോന്നി. പിന്നെ ഈ ഒരു മസാല മോരിന് ആകെ മുപ്പത് രൂപയുള്ളൂ. തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു കട ഉണ്ട്. ആ കടയിൽ ഇത് അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ പണ്ട് കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാതെ ഇങ്ങോട്ട് വന്നത്. അവിടുത്തെ മോരിന് അത്ര പുളിയും ഉണ്ടായിരുന്നില്ല. ഇത് നല്ല കിഡിലനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അടുത്തായിട്ടാണ്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.